നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ലിപിൻ. ഞാൻ ചാഴികാട്ട് ആശുപത്രിയിൽ കൺസൾട്ടൻറ്റ് ഇൻറ്റൻസിവിസ്റ്റായിട്ട് ജോലി ചെയ്യുക ചെയ്യുന്നത്. എൻ്റെ പ്രധാന ഏരിയ, എൻ്റെ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ emergency handling ആണ്. ഇന്നത്തെ ടോപ്പിക് ഞാൻ വളരെ കോമൺ ആയിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂസിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ വീടുകളിൽ പല രീതിയിലും വിഷം ഉണ്ടാക്കുന്ന അംശങ്ങളുണ്ട്, നമ്മുടെ ശ്രദ്ധയിൽ വരാത്ത കാര്യങ്ങളാണ്. പക്ഷേ അതേസമയം അത് കുട്ടികൾ അത് ഭക്ഷിക്കുകയും അല്ലെങ്കിൽ നാവിൽ വെക്കുമ്പം നമ്മളതിനെ വിഷമായിട്ട് മനസ്സിലാക്കുകയും പിന്നെ ആശുപത്രിയിലേക്ക് നമ്മൾ പാനിക്കായിട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ അതായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് ഈ വിഷം? വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ശരീരത്തിലേക്ക് അത് സേവനം ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ കുറേ പ്രക്രിയകൾ മാറ്റിയെടുക്കുകയും അത് നമ്മുടെ ആന്തരികമായിട്ടുള്ള അവയവങ്ങൾക്ക് തളർച്ചകൾ ഉണ്ടാക്കുന്ന അവസ്ഥേനെയാണ് നമ്മുടെ ഈ വിഷം എന്ന് പറയുന്നത്. അത് ഏത് രൂപത്തിലും വേണമെങ്കിൽ ആകാം. ഒരു വ്യക്തിക്ക് ഒരു വിഷം കുഴപ്പമില്ലാതായിരിക്കും, പക്ഷെ മറ്റൊരു വ്യക്തിക്ക് അത് വിഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഒരാളിന് ഒരു ഈച്ച കടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അതേസമയം മറ്റൊരു വ്യക്തിക്ക് അത് ഈച്ച കടിക്കുമ്പോൾ പെട്ടെന്നുള്ള അലർജി ഉണ്ടാക്കുകയും അവർക്ക് മരണം ഉണ്ടാകാനുള്ള സാധ്യതകൾ പോലും കൂടുതൽ കാണാറുണ്ട്. വീട്ടിലിരിക്കുന്ന ബാറ്ററി ആയിക്കോട്ടെ, നമ്മുടെ സൈഡിൽ നമ്മൾക്ക് എന്തെങ്കിലും പഴകിയ സാധനങ്ങളായിക്കോട്ടെ, അതൊക്കെ നമ്മൾ എക്സ്പയറി ഡേറ്റിൽ വെച്ചിരിക്കുന്ന മെഡിസിൻസ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പല തളർച്ചകളുണ്ടാക്കും. അത് ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് ബി പി കിട്ടാതെ വരും, ചിലർക്ക് പൾസ് കിട്ടാതെ വരും, പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ വിഷധാരിയായിട്ടുള്ള നമ്മുടെ ചെടികളായിക്കോട്ടെ, പൂക്കളായിക്കോട്ടെ, പിന്നെ പ്രാണികൾ, അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഭയക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ പാമ്പ് കടി. ഇപ്പോൾ കൂടുതലും ഈ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞാൽ പാമ്പ് കടിയാണ്. പല ടൈപ്പിലെ പാമ്പുകളുണ്ട്. അതിനകത്ത് എല്ലാവരും പറയും പാമ്പ് കടികളിൽ പേടിച്ച് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. അതൊരിക്കലും അത് യഥാർത്ഥത്തിൽ സത്യമല്ല. ഇതിനകത്തുണ്ടാകുന്നു പറഞ്ഞാൽ നമുക്കൊരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എഴുപത് ശതമാനം പാമ്പുകളുടെ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കാറില്ല. മുപ്പത് ശതമാനം ആൾക്കാർക്ക് പാമ്പിൻ്റെ വിഷം വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകാറുണ്ട്. ഈ വിഷപ്പാമ്പെന്ന് പറയുന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മുടെ ശരീരത്തിലേക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ ഈ വിഷപ്പാമ്പെന്ന് പറയുന്നത്. നമുക്ക് നാല് ടൈപ്പിലെ വിഷപ്പാമ്പുകളുണ്ട്. ഒരെണ്ണം നമ്മുടെ രക്തത്തിനെ വ്യാപിക്കുന്ന, നമ്മുടെ രക്തക്കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശേഷി ഉണ്ടാക്കുന്ന ഒരു വിഷപ്പാമ്പ്. രണ്ടാമത്തെ നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുന്ന രീതി ടിഷ്യൂ ടോക്സിക് എന്ന് പറയുന്ന ഒരു വിഷപ്പാമ്പ്. മൂന്നാമത്തെ ന്യൂറോ ടോക്സിക്, നമ്മുടെ ഞരമ്പുകളിനെ ബാധിക്കുന്ന, നമ്മുടെ മൂർഖൻ പാമ്പുകൾക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാണിക്കുന്നത് അതിൽ ഞരമ്പുകൾ ബാധിക്കുന്ന വിഷപ്പാമ്പ്. പിന്നെ നാലാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ രണ്ടുകൂടെ ചേർന്നുണ്ട്, നമ്മുടെ നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുകയും കൂട്ടത്തിൽ നമ്മുടെ രക്തത്തിനെ അലിയിപ്പിക്കാനുള്ള ശേഷി വെക്കുന്ന വിഷപ്പാമ്പുകൾ. ഏത് ടൈപ്പിലെ പാമ്പുകളായാലും പാമ്പ് കടിച്ചതിന് ശേഷം നമ്മൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ ചികിത്സ ചെയ്യുന്നതിന് മുമ്പേ കുറേ ടെസ്റ്റുകൾ ചെയ്യും.
ഈ ടെസ്റ്റുകളുടെ മാധ്യമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഏത് രീതിയിലാണ് വിഷം നമ്മുടെ ശരീരത്തിലേക്ക് വന്നിരിക്കുന്നത്, അതിന് ചികിത്സയും അതേ രീതിയിൽ തന്നെ നമ്മൾ തുടർന്ന് കൊണ്ടുപോവുക ചെയ്യുന്നത്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു പാമ്പ്, പ്രത്യേക ഒരു പാമ്പുണ്ട്. അതിന് നമ്മൾ ചുരുട്ടിന്ന് മലയാളത്തിൽ പറയും. നമ്മുടെ ഭാഷയിൽ അത് ഹംപ് നോസ് പിറ്റ് വൈപ്പർ എന്ന് പറയും. ഹംപ് നോസ്, അതിന് മൂക്കിനൊരു കൂമ്പ് പോലത്തെ ഒരു ഭാഗമായിട്ട്. ഈ ഹംപ് നോസ് പിറ്റ് വൈപ്പർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഒരടി അല്ലെങ്കിൽ ഒന്നര അടി വരെ അതിൻ്റെ നീളം ഉണ്ടാവുള്ളൂ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആശുപത്രിയിലേക്ക് ഇപ്പോൾ നാലഞ്ച് കേസസ് നമുക്ക് നേടേണ്ടി വന്നിരുന്നു. ഈ പാമ്പ് കടിച്ചതിന് ശേഷം നമ്മുടെ രക്തം അലിയിപ്പിക്കാനുള്ള ശേഷി ഈ പാമ്പിന് വിഷത്തിന് പറ്റും എന്ന് പറഞ്ഞാൽ ഇതിനെ വെനം ഇൻഡ്യൂസ് കൺസംഷൻ കൊയാഗ്ലോപ്പതി എന്ന് പറഞ്ഞുള്ള കണ്ടീഷനിലേക്ക് കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ രക്തക്കട്ടി പിടിക്കുന്ന ഉണ്ടാകുന്ന അംശത്തിനെ ഈ ഒരു വിഷം വന്ന് അത് നശിപ്പിക്കുക ചെയ്യുന്നത്. സോ നമ്മൾ ശരീരത്തിലേക്ക് എത്ര ബ്ലഡ് കൊടുക്കുകയും അല്ലെങ്കിൽ നമ്മൾ ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തു കഴിഞ്ഞാലും ഈ വിഷത്തിന് ആൻറ്റിഡോട്ടായിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ ശ്രദ്ധയിൽ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേഷ്യൻസിന് നമ്മൾ ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തിട്ടും പേഷ്യൻ്റെ ബ്ലീഡിങ് ടൈം അല്ലെങ്കിൽ നമ്മുടെ രക്തക്കട്ട പിടിക്കുന്ന ശേഷിയിൽ മാറ്റങ്ങൾ കാണാതെ വന്നപ്പം നമ്മൾ അതിലേക്ക് കൂടുതൽ അന്വേഷണവും റിസർച്ചൊക്കെ ചെയ്ത് മനസ്സിലാക്കിയപ്പോൾ ഈ പാമ്പുകളുടെ രീതി മനസ്സിലാക്കിയിരുന്നത്. സോ ഈ പാമ്പുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഹംപ് നോസ്, അത് എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള ഇതില്ല, അതിന് പ്രചരണമൊന്നും ഇല്ലാത്ത ഒരു പാമ്പാണ്. പക്ഷേ ഇത് നമ്മുടെ വിറവിലോ അല്ലെങ്കിൽ നമ്മുടെ ഇലകളുടെ അടിയിലോ അല്ലെങ്കിൽ മരത്തിൻ്റെ ഇടയ്ക്കോ എവിടെയെങ്കിലും ഇത് ഒളിച്ചിരിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ തൊടുമ്പം ഇത് വന്ന് കടിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുറമേ കാണുന്നതിന് രോഗിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ബ്ലഡ് നോക്കുമ്പം നമ്മൾ ഈ ഡബ്ല്യു ബി സി ടി അല്ലെങ്കിൽ P T I N R എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് വളരെ അബ്നോർമലായിരിക്കും. ഇത് രണ്ടിൻ്റെയും ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വാല്യൂസ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നമുക്ക് ഒരു തകരാറോ അല്ലെങ്കിൽ ചതവോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ബ്ലീഡിങ് ഉണ്ടാകാൻ തുടങ്ങും, അവിടെ രക്തക്കട്ട പിടിക്കില്ല. സോ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കും. ആൻറ്റി സ്നേക്ക് വെനം എന്ന് പറഞ്ഞിട്ട് പ്രതിരോധിക്കുന്ന മരുന്ന് കൊടുക്കും. അത് കൂടാതെ തന്നെ ശരീരത്തിലേക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കുക ചെയ്യുന്നത്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്ലാസ്മ, ക്രയോ പ്രസിപ്പിറ്റേറ്റ് എന്ന് പറഞ്ഞ് രക്തക്കട്ട പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അംശങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്. ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ എൺപത്തിമൂന്ന് ട്രാൻസ്ഫ്യൂഷൻ വേണ്ടി വരുന്നു. പാമ്പ് കടിച്ചിരുന്ന ഇടത് കാലയിൽ ഒരു ചെറിയ വിരലിൻ്റെ അടുത്ത് രണ്ട് മാർക്കിംഗ് ആയിട്ട് വന്ന വ്യക്തിയാണ്. പക്ഷേ ആറ് ദിവസം എടുത്തു അവർക്ക് ചികിത്സ നോർമലാക്കിയെടുക്കാം. പക്ഷേ അവർക്ക് എൺപത്തിമൂന്ന് ട്രാൻസ്ഫ്യൂഷൻസ് കൊടുക്കേണ്ടി വന്നു. അത് വെച്ചിട്ടാണ് നമുക്ക് ഈ നോർമലൈസേഷൻ വന്നത്. സോ നമ്മളെപ്പോഴും ജാഗ്രതയിൽ നിൽക്കണം. ഈ ഒരു വിഷപ്പാമ്പിനെ നമ്മൾ ശ്രദ്ധിക്കണം. ഹംപ് നോസ് പിറ്റ് വൈപ്പർ ഇടുക്കി ജില്ലയിൽ വളരെ കോമൺ ആണ്. സോ അത് ശ്രദ്ധയിൽ വെച്ചിട്ട് വേണം നമ്മൾ മഴക്കാലത്ത് എന്തെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷപ്പാമ്പിനെയും കൂടെ നമ്മുടെ മനസ്സിൽ കരുതി വെക്കണം. പിന്നെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൂക്കളും പിന്നെ പൊടികളിനെ നമ്മൾ സമ്പർക്കത്തിൽ വരുമ്പോൾ നമുക്ക് അലർജി ഉണ്ടാകുന്ന ഭാഗം ഏതൊരു രീതിയിലും നമ്മുടെ ശരീരത്തിൽ പൂക്കൾ ശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് മണം പിടിക്കാനായിട്ട് പോവുകയും അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ പൊടി നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ കാർഡ്സിലോ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡിലേക്ക് വന്ന് നമ്മുടെ കയ്യിലേക്ക് അത് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു അലർജിക് റിയാക്ഷൻ നമ്മുടെ ബോഡിയിലേക്ക് ഉണ്ടാവും. ഈ അലർജിക് റിയാക്ഷൻ വന്നാൽ അത് ആ പ്ലാന്റിൻ്റെ, ആ ചെടിയുടെ ഒരു നോർമൽ ഇമ്മ്യൂണിറ്റിയാണ്. വേറൊരു ഓർഗാനിസം വന്നാൽ അതിനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അത് ഉണ്ടാക്കുന്ന ഒരു തത്വമാണ്. ഈ തത്വം നമ്മുടെ ശരീരത്തിലേക്ക് സേവനത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കും. അതാ പെട്ടെന്ന് ശരീരത്തിലേക്ക് ഒരു അനഫിലാക്റ്റിക് ഷോക്കിലേക്ക് കൊണ്ടുപോകുക. അനഫിലാക്റ്റിക് ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു അലർജി വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ ബി പി കൂട്ടാനോ അല്ലെങ്കിൽ ശരീരത്തിലേക്ക് ഹൃദയത്തിനുണ്ടാകുന്ന നീർക്കെട്ടിനെ കുറയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ നമ്മുടെ ബി പി വളരെ താഴ്ന്നു പോവും, ഹൃദയത്തിന് ഇടിപ്പ് കുറഞ്ഞു പോവും, ചിലപ്പോൾ ഹൃദയത്തിന് ഇടിപ്പ് താളം കിട്ടാത്ത അവസ്ഥ വരും. സോ പിന്നെ ശ്വാസമുട്ടലുണ്ടാവും, ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരും. ഇതിൻ്റെ കാരണം കൊണ്ടാണ് മരണം കൂടുതൽ സംഭവിക്കുന്നത്. ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സമ്പർക്കത്തിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ആശുപത്രി വന്ന് അതിനുവേണ്ടി വേണ്ടുന്ന ഫസ്റ്റ് എയ്ഡും ചികിത്സ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട നോക്കണം. നിസ്സാരമാക്കിയിട്ട് ഒരു അലർജിനെ നമ്മൾ നിസ്സാരമാക്കാൻ പാടില്ല. അതാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അത് അപായം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് വേറെ വിഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സേവനം ചെയ്ത് പോയി, നമ്മൾ ബൈ ചാൻസ് കുട്ടികളാണെങ്കിലും ഡെറ്റോളിന് കുപ്പി എടുത്ത് കുടിക്കുന്നു, അല്ലെങ്കിൽ ഹാർപ്പിക്കുന്ന സൊല്യൂഷൻ ഒരു ക്യാപ്പ് മൊത്തം കുടിക്കുന്നു, കളറുണ്ട് കുടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കുടിക്കുന്നു. നമ്മൾ വളരെ വിഷമത്തോടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഏതൊരു വിഷത്തിന് അതിൻ്റെതായ രീതിയിലൂടെ സമയം നമുക്ക് ശരീരത്തിൽ വ്യാപിക്കാൻ സമയമെടുക്കും. അതുകൂടാതെ തന്നെ അതിന് ചില മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഷം കഴിച്ചിരിക്കുന്ന ആ ഒരു ഇൻസ്ട്രുമെൻ്റ് അല്ലെങ്കിൽ ആ ബോട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ ഗുളികളായിക്കോട്ടെ, അതിൻ്റെ മറുഭാഗത്തിൽ അതിൽ മെൻഷൻ ചെയ്തിരിക്കും ഈ വിഷത്തിന് വേണ്ടി ആൻറ്റിഡോട്ട് എന്താണെന്നുള്ളത്. സോ ഒരിക്കലും നമുക്ക് വിഷം കഴിച്ചതിന് ശേഷം ആ കഴിച്ചിരിക്കുന്ന വിഷത്തിൻ്റെ കവറോ അല്ലെങ്കിൽ ബോട്ടിലോ നമ്മൾ അവർ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ആശുപത്രി വരാൻ പാടില്ല. അതോടെ കൂട്ടത്തിൽ വേണം നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാനായിട്ട്. സമയം വൈകുന്നു, ആംബുലൻസ് കിട്ടുന്നില്ല, യാത്ര ചെയ്യാനായിട്ട് വണ്ടികൾ കിട്ടുന്നില്ല, ഭയങ്കര മഴയാണ്, കറണ്ടില്ല, അങ്ങനെ എന്തെങ്കിലും അവസ്ഥ വരുമ്പം നമ്മൾ അതിൽ തന്നെ എഴുതിയിരിക്കുന്ന ചില ഇനീഷ്യൽ ഫസ്റ്റ് എയ്ഡ് സ്റ്റെപ്സ് നമ്മൾ ഫോളോ ചെയ്യണം. മിക്ക പോയ്സൺസിലും മെൻഷൻ ചെയ്യാറുണ്ട്, നമ്മൾ കൂടുതലും വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണ് കഴുകിയെടുക്കുക, ദേഹം കഴുകിയെടുക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ടവരുടെ ഫസ്റ്റ് എയ്ഡ് സ്റ്റെപ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, നമ്മൾ ആശുപത്രി എത്തുമ്പം ഈ വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങളെ മനസ്സിലാക്കിയിട്ട് ചികിത്സ അതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങുക. അതിന് വിഷാംശങ്ങൾ മനസ്സിലാക്കാൻ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണമെന്നില്ല. നമ്മളത് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഇതിൻ്റെ ഒരു പദ്ധതി മനസ്സിലാക്കും. എന്നാൽ അതിൻ്റെ ഒരു സിംറ്റംസ് ഓർ സിംറ്റമാറ്റോളജി മനസ്സിലാക്കും. അത് നമ്മൾ ടോക്സിഡ്രോം എന്ന് പറയുക ചെയ്യുന്നത്. ഒരു വിഷത്തിന് ഒരു പ്രത്യേക രീതിയുണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് ചാൻസസ് കാണിക്കാനായിട്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള അംശങ്ങൾ നമ്മൾ മുൻകൂട്ടി പ്രവർത്തിച്ച് എടുക്കാൻ വേണ്ടി സഹായിക്കുക ചെയ്യുന്നത്. അത് നമ്മൾ ടാർഗറ്റഡ് ഓർഗൻ സപ്പോർട്ട് എന്ന് പറയും. ഇതേ രീതിയിലാണ് നമ്മൾ കുറേ വിഷങ്ങളിനെ നമുക്ക് മുൻകൂട്ടി അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മുമ്പേ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിട്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ ചില പേഷ്യൻറ്റ് നമ്മൾ ഡയാലിസിസും ചെയ്യാറുണ്ട്.
ഡയാലിസിസ് ചെയ്യുന്ന വിഷാംശങ്ങൾ കുറച്ച് ഭാഗം നമുക്ക് ഡയാലിസിസ് വഴി അത് ഫിൽട്ടർ ചെയ്ത് രക്തത്തിൽ നിന്ന് ശുദ്ധീകരണം ചെയ്തെടുക്കാൻ പറ്റും. സോ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻലി ഒരു സ്റ്റെപ്സ്, നമ്മൾ ഈ വിഷാംശങ്ങളെ നമ്മളെങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഒരു മെസ്സേജേ ഉള്ളൂ. നമുക്ക് വിഷാംശങ്ങൾ സേവനം ചെയ്യുകയും അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ സമ്പർക്കത്തിൽ വരുവാണെങ്കിൽ നമ്മളാരും പേടിക്കരുത്. കാര്യം ആശുപത്രികളിൽ ഇന്ന് ചികിത്സിക്കാനുള്ള എല്ലാ ശക്തിയും നമ്മുടെ കയ്യിൽ ഉണ്ടാവും. സോ അത് കൂടാതെ തന്നെ നമുക്ക് ചികിത്സിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ പ്രശ്നങ്ങളും ഓരോ അവയവങ്ങൾക്കുണ്ടാകുന്ന തളർച്ചകൾ നേടിയെടുക്കാനുള്ള ചികിത്സയോടെ നമുക്ക് കിട്ടും. അതുകൊണ്ട് ആദ്യമേ തന്നെ ആശുപത്രി സമ്പർപ്പിക്കാൻ മാത്രമേ നമ്മൾ ആദ്യത്തെ സജഷൻസ് പറയുള്ളൂ. പിന്നെ അത് കൂടാതെ തന്നെ ഡോക്ടറിൻ്റെ നിർദ്ദേശന പ്രകാരം നമ്മൾ എന്തൊക്കെ അതിനകത്ത് ഓവർകം ചെയ്യേണ്ടത്, ഏതൊക്കെ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ടോ അതിന് അക്കോർഡിംഗ്ലി തന്നെ നമ്മൾ മാനേജ്മെൻറ്റ്സ് കുറച്ച് മാറ്റിയെടുക്കേണ്ടി വരും. ഓക്കെ, എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.